നാനൂറ്റി മുപ്പത് കോടി രൂപ മുടക്കിയിട്ട് എയർപോർട്ട് മാതൃകയിലുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി റെയിൽവേ സ്റ്റേഷൻ. ഹൈദരാബാദിലുള്ള മറ്റുള്ള സ്റ്റേഷനുകളിലെ തിരക്ക് കുറക്കാൻ വേണ്ടിയിട്ട് ഔട്ടർ റിംഗ് റോഡോട് ചേർന്നിട്ടാണ് ഈ ഒരു Charlapalli railway station നിർമ്മിച്ചിരിക്കുന്നത്. അടിപൊളി സൗകര്യത്തോട് കൂടിയിട്ടുള്ള ചെർലപ്പള്ളി സ്റ്റേഷനിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദാണ്. Secunderabad Secunderabad railway Secunderabad junction railway സ്റ്റേഷനോട് ചേർന്നുള്ള സ്ഥലത്താട്ടോ സെക്കന്ദരാബാദ് മെട്രോ. ഈ കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ. എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് ചെർലപ്പള്ളി പോകണം. ചെർലപ്പള്ളിയിൽ ഈ സെക്കന്ദരാബാദ് അതേപോലെ ഹൈദരാബാദിലുള്ള തിരക്ക്, റെയിൽവേയിലുള്ള റെയിൽവേ സ്റ്റേഷനിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നാനൂറ്റി ചില്ലാനം കോടി രൂപ മുടക്കിയിട്ട് ഒരു പുതിയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു അടിപൊളി എയർപോർട്ട് പോലെ. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതൊക്കെയാണ് മെട്രോയോട് ചേർന്നുള്ള പരിസരം നോക്കിയാണ്, എന്താല്ലേ കുറച്ചൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്രയും തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു സെക്കന്ദരാബാദ്. ഹൈദരാബാദിൽ ഏറ്റവും നല്ല തിരക്കുള്ള അല്ലെങ്കിൽ ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് സെക്കന്ദരാബാദ്. നമുക്ക് ചെർലപ്പള്ളിയിലുള്ള ബസ് സ്റ്റോപ്പ് അവിടെയാണല്ലോ, അല്ല ബസ് സ്റ്റാൻഡ് അവിടെയാണ്, ചെറിയൊരു ബസ് സ്റ്റാൻഡ്. ബസ് സ്റ്റാൻഡ് രണ്ട് മൂന്ന് ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട് ഇവിടെ. അതിനു മുമ്പ് ഇന്നലെ നമ്മൾ എത്തിയത് അമൃത് ഭാരത് എക്സ്പ്രസ്സിലാട്ടോ. പതിനേഴ് പൂജ്യം നാൽപ്പത്തിരണ്ട് ചെർലപ്പള്ളി അമൃത് ഭാരത് എക്സ്പ്രസ്സിന്, അതായത് ബുധനാഴ്ച രാത്രി, അതായത് വ്യാഴാഴ്ച ഒരു മണിക്ക്, രാത്രി ഒരു മണിക്കാണ് പാലക്കാട് ജംഗ്ഷനിൽ ഈ ഒരു അമൃത് ഭാരത് എക്സ്പ്രസ് ഉള്ളത് കേട്ടോ. Thiruvananthapuram north to Charlapalli Amrit Bharat express ആണിത്. ഇതിൽ എ സി ഉണ്ടാവില്ല, സ്ലീപ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ജനറൽ കമ്പാർട്ട്മെന്റ് ഉണ്ട് ഇതിൽ. ഒക്കെ കാലി കേട്ടോ, ഫുള്ള് കാലിയാണ്. കേരളം വിട്ടാൽ അമൃത് ഭാരത് എക്സ്പ്രസിന്റെ അവസ്ഥ എന്താണെന്ന് നോക്കല്ലോ നമുക്ക്. Mangalore junction to Nagercoil Amrit Bharat express, അതിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. അതൊക്കെ അടിപൊളി കോച്ചായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് അതിനെക്കാട്ടും കുറച്ചും കൂടി പഴക്കമുള്ള, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോച്ചായിരുന്നു. ഏതായാലും സ്ലീപ്പർ ഫുള്ളായിട്ടുണ്ട്, ജനറൽ കമ്പാർട്ട്മെന്റ് ഫുള്ള് കാലിയാണ്. മറ്റേ ട്രെയിൻ പോലെയല്ല, കുറച്ച് ശോകാണ്. ട്രെയിൻ ഇപ്പോൾ ഗുണ്ടൂർ എത്തിട്ടെ. ഗുണ്ടൂർ എത്തിയപ്പോൾ നോക്കിയാണ് ഇതിലൊന്നും ഒരാൾ പോലും ഇല്ല. ഗുണ്ടൂർ സ്റ്റേഷനാണ് ഫുൾ കാലി, ഫുൾ കാലിയാണ്. നോക്കി, ഈ കോച്ചിലാകെ ഒരാളെ മാത്രമാണ് ഇപ്പൊ ഞാൻ കണ്ടത് കേട്ടോ. ഇല്ല, ഈ ഒരു പോർഷനിൽ ഒരാളെ മാത്രമാണ് കണ്ടത്, ഫുൾ കാലി. അതായത് സ്ലീപ്പറിലാണ് കുറച്ചും കൂടി തിരക്ക് കൂടുതൽ, പക്ഷെ ഇതിൽ മൊത്തം കാലി കേട്ടോ. നോക്കിയാണ്, ആകെ ഒരു വ്യക്തി മാത്രമാണ് ഈ ഒരു ബോഗിയിലുള്ളത്.
ഇതിലും അങ്ങനെ തന്നെ കേട്ടോ. ഈ കോച്ചിൽ നമ്മളിപ്പോ ഒരാളെ കണ്ടിട്ടുള്ളൂ. ഈ ബായി അടക്കം രണ്ടാളെ നമ്മൾ കണ്ടു. ഫുൾ കാലി.
ఖాళీ బండి మొత్తం ఖాళీ.
ഈ ട്രെയിന് ഇവിടെ എത്താൻ വേണ്ടി എടുത്ത സമയം ഇരുപത്തിരണ്ട് മണിക്കൂറാണ്. ഒരു മണിക്ക് പാലക്കാട് ജംഗ്ഷൻ, പതിനൊന്നര മണിയാണ് ഓൺ ടൈം കേട്ടോ. പക്ഷേ പതിനൊന്ന് അഞ്ചായപ്പോത്തിന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ചെർളപ്പള്ളി സ്റ്റേഷൻ. രാത്രിയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ റൂമുള്ളത് സെക്കന്ദരാബാദിലായിരുന്നു. നേരെ സെക്കന്ദരാബാദിലേക്ക് പോയി. പിറ്റേ ദിവസം അവിടുന്ന് ഫ്രഷ് ആയിട്ടൊക്കെയാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വീണ്ടും ഈ ഒരു ചെർളപ്പള്ളിയിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കന്ദരാബാദ് സ്റ്റേഷൻ. സ്റ്റേഷൻ നവീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ രാജ്യത്തിൻ്റെ പല ഭാഗത്തും റെയിൽവേയിൽ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സെക്കന്ദരാബാദ് സ്റ്റേഷനും അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല തിരക്കുള്ള ആളുകൾ വന്നു പോകുന്ന ഒരുപാട് യാത്രക്കാരും ഒരുപാട് ട്രെയിൻ സർവീസുള്ളൊരു സ്ഥലമാണ് സെക്കന്ദരാബാദ്. ഇതിനോട് ചേർന്നിട്ട് തന്നെ ഒരു ടൗൺ ബസ് സ്റ്റേഷൻ ഉണ്ട്. നമുക്ക് പോകാനുള്ളത് ചെർളപ്പള്ളി സ്റ്റേഷനിലേക്കാണ്. ചെർളപ്പള്ളി സ്റ്റേഷനിലേക്കുള്ള ബസ്സുകൾ ആ ഒരു സ്റ്റാൻഡിലേക്ക് എത്തൂല. അത് ഈ ഒരു മെട്രോ പില്ലറിനോട് ചേർന്നുള്ള ഭാഗത്താണ് വരിക. ഈ മെട്രോൻ്റെ സൈഡ് നോക്കിയാണെങ്കിൽ നിങ്ങൾ നല്ല തിരക്കുള്ള സ്ഥലമാണ്. പക്ഷേ കാര്യമായിട്ടുള്ള കച്ചറയോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഒരു ചെന്നൈയിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയ ഒരു സിറ്റി ഹൈദരാബാദ് കേട്ടോ. എനിക്ക് തോന്നുന്നു ചെന്നൈയേക്കാളും ഒരു പടി മുന്നിലാണ് ഹൈദരാബാദ്. കുറച്ച് ഉഷാറാണ് ചുറ്റുപാടൊക്കെ. ചെർളപ്പള്ളിയിലേക്കുള്ള ബസ് എത്തിയിട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് സി. പിന്നെ ഇവിടെ വേറൊരു കാര്യമുണ്ട്, ഇംഗ്ലീഷിൽ പേരെടുക്കുന്നുണ്ട് ചെർളപ്പള്ളി. ഓക്കെ, ചെർളപ്പള്ളിയിലേക്കുള്ള ബസ്. നമ്മൾ പുതിയ അമൃത് ഭാരത് തിരുവനന്തപുരം നോർത്ത് ചെർളപ്പള്ളി അമൃത് ഭാരത് എക്സ്പ്രസ്സിലാണ് ഇന്നലെ ഞാൻ ഹൈദരാബാദിലേക്ക് എത്തിയത് കേട്ടോ. പക്ഷെ ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കാണ് അവിടെ എത്തിയത്. നമ്മളെ റൂം സെക്കന്ദരാബാദിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടുന്ന് നേരെ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ തന്നെ ബസ് ഉണ്ടായിരുന്നു. ബസ്സിൽ കയറിയിട്ട് ഈ ഒരു സെക്കന്ദരാബാദ് വന്നു. അപ്പോൾ അവിടുന്ന് കുളിച്ച് മാറ്റി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പൊ ഒന്ന് ജുമാന്റെ മുമ്പ് എല്ലാം കണ്ട് തീർത്തു. ഇവിടെ ജുമാ ഒന്നര കേട്ടോ, ഒന്നര ഒന്നേ മുക്കാല് രണ്ട് മണിക്കൊക്കെയാണ് ജുമാ. അപ്പൊ അതിന്റെ മുമ്പ് നമുക്ക് Charlapalli railway station നല്ല രാത്രി തന്നെ അടിപൊളിയാണ്. രാത്രി കുറച്ച് വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. അതിന്റെ ആ ഒരു എഫ് ഒ ബിയിലൂടെയൊക്കെ ഫുട്ട് ഓവർ ഫുട്ട് ഓവർ ബ്രിഡ്ജിലൂടെയൊക്കെ നടക്കുമ്പോൾ ഒരു എയർപോർട്ടിലൂടെ നടക്കുന്ന ഒരു ഫീലാണ്. പറയുമ്പോൾ തള്ളാണെന്ന് തോന്നിപ്പോകും. ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. നാനൂറ്റി ചില്ലാനം കോടി രൂപ മുടക്കിയിട്ടാണ് ആ ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ അടുത്ത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാട് നാടിന് സമർപ്പിച്ച ഒരു സംഭവമാട്ടത്. സംഭവം ഉഷാറായിട്ടുണ്ട്. ഇനിയിപ്പോ പുതിയ ട്രെയിനുകൾ ഈ ഒരു ഹൈദരാബാദിലേക്ക് അനുവദിക്കുന്ന പുതിയ ട്രെയിനുകളൊക്കെ ചെർളപ്പള്ളി സ്റ്റേഷനിലേക്കായിരിക്കും കൊടുക്കുക. അവിടുന്ന് ഇങ്ങോട്ട് ഈ ഒരു സെക്കന്ദരാബാദിലേക്ക് അമ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു മെട്രോ ഡീലക്സ് ബസ്സിലുള്ളത് കേട്ടോ. ഈ ബസ്സിന് നാൽപ്പതുള്ളൂ കേട്ടോ. ഇത് ഡീലക്സ് അല്ല, മെട്രോ ഡീലക്സ് ബസ്സിനാണ് അമ്പത്തഞ്ച് രൂപ. പക്ഷെ അതിന്റെ സിറ്റ് അതിന്റെ സിറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഹൈദരാബാദ് മെട്രോ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, ആയിരത്തി ഒരുന്നൂറ്റി പത്ത്. അപ്പൊ എത്ര തൂണുകളാണിത് ഇത്? ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത്.
ഇത് അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് തെലങ്കാന സംസ്ഥാനത്ത് എത്തുന്നത്. ഇതിലൂടെ അങ്ങനെ ട്രെയിനിൽ പോയിക്കണെന്നല്ലാതെ ചെടി വെട്ടുന്ന പണികളൊക്കെ നടക്കണ്ടല്ലോ അവിടെ. അടുത്ത മെട്രോ സ്റ്റേഷനാണ്. പാലങ്ങൾക്ക് അടിയിലൊക്കെ കളർ ചെയ്ത് സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. അവിടെയൊക്കെയാണ് ഓരോ തൂണിന്റെ ഇടയിൽ ഓരോ സ്ക്വയറിന്റെ ഇടയിലും വെറൈറ്റി വെറൈറ്റി. ഞാൻ ഗാർഡനിലൊക്കെയാണ്. അയ്യോ സംഭവം അടിപൊളി. ഈ ബസ്സിലൊക്കെ ലേഡീസിന് ഫ്രീ ആട്ടാ. പൂരാ ബസ് മേ ഫ്രീ ഹൈ? പൂരാ ബസ് മേ ഫ്രീ ഹൈ? ഗവൺമെന്റ് ബസ്സില് ലേഡീസിന് ഫ്രീ ആണ്. അത് ആധാർ കാർഡ് കാണിച്ചു കൊടുത്താൽ മാത്രം മതി. അത് നമ്മൾ തമിഴ്നാട്ടിലുള്ള പോലെ. പക്ഷെ തമിഴ്നാട്ടിലെ ചില ബസ്സിൽ മാത്രമേ ഫ്രീ ഉള്ളൂ, എല്ലാ ബസ്സിലും ഫ്രീ ഇല്ല. ഓ, ഈ ഹോണാണ് സഹിച്ചാ. ഹോൺ ഇങ്ങനെ ഇത്ര സൗണ്ടിലുള്ള ഹോൺ ആയതുകൊണ്ട് കഴിച്ചില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാരെ ചോട അടിച്ചു പോയി. ഹോൺ അടിക്കുമ്പോഴാണ് അമ്മാതിരി ഡ്രൈവിംഗാണ് ഇവിടെ. സിറ്റിയിലുള്ള ഒക്കെ കണ്ണിന്റെ ഡയറക്ഷൻ മാത്രമേ ഉള്ളൂ. തിയേറ്റർ ആണല്ലോ, രണ്ട് തിയേറ്റർ ഒപ്പം. ടൗണൊക്കെ മാറി നഗര തിരക്കിൽ നിന്ന് മാറിയിട്ടാണ് ഈ ഒരു Charlapalli station ഉള്ളത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ഹൈദരാബാദിലുള്ള തിരക്ക്, റെയിൽവേ സ്റ്റേഷനുകളായിട്ടുള്ള സെക്കന്ദരാബാദ്, കച്ചഗൂഡ, ഹൈദരാബാദ്, ഡക്കാൻ എന്നീ സ്റ്റേഷനുകളിലെ തിരക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഔട്ട് റിംഗ് റോഡിനോട് ചേർന്നിട്ട് ഒഴിഞ്ഞൊരു സ്ഥലത്ത് ഈ ഒരു Charlapalli station ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് നഗരത്തിൽ നിന്ന് കുറേ ഉള്ളിലോട്ട് മാറിയിട്ടാണ്. ഏകദേശം സെക്കന്ദരാബാദിൽ നിന്ന് ഇരുപത് കിലോമീറ്ററോളം ബസ്സിൽ യാത്ര ചെയ്താലാണ് ഈ ഒരു സ്റ്റേഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റുക. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന് അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിലൂടെ ഒരു വഴിയുണ്ട്, മെയിൻ എൻട്രൻസ് വേറെയാണ്, ഇതിലൂടെ ഒരു വഴിയുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു തിരക്കൊഴിഞ്ഞ സ്ഥലത്താണ് ഈ ഒരു പുതിയ സ്റ്റേഷൻ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. സംഭവം ഏതായാലും ഉഷാറായി. സെക്കന്ദരാബാദിൽ നിന്ന് ഏകദേശം ഒരു പതിനാല് പതിനാല് കിലോമീറ്റർ ഉണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ ബസ്സിൽ മുക്കാൽ മണിക്കൂർ യാത്ര. ഇനിയിപ്പോ ഏതായാലും പുതിയ ട്രെയിൻ, ഹൈദരാബാദിലേക്കുള്ള പുതിയ ട്രെയിനുകളൊക്കെ ഈ ഒരു സ്റ്റേഷനിലേക്കായിരിക്കും വരിക. Charlapalli biryani biryani full biryani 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 full biryani കട. ഏത് മൂലക്ക് ചെന്നാലും ബിരിയാണി, ബിരിയാണി വിട്ടൊരു കളിയില്ല.
ഇതാണ് ചെർളപ്പള്ളി സ്റ്റേഷൻ്റെ ബാക്ക് സൈഡ് കേട്ടോ. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ബാക്ക് സൈഡിലേക്കാണ്. ഫ്രണ്ട് സൈഡ് അതൊക്കെയാണ്, അതാണ് ഫ്രണ്ട് സൈഡ്. നോക്കാം, പോയേക്കാം നമുക്ക്. ആദ്യം നമുക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തിട്ട് പോവാം. ഇവിടെ നിന്നുള്ള വണ്ടികളൊക്കെയാണ്. ആദ്യം ഈ തുടങ്ങിയ സമയത്ത് തീരെ വണ്ടിയില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇങ്ങോട്ട് കുറേ വണ്ടികൾ മാറിയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, പത്ത് രൂപ പ്ലാറ്റ്ഫോം ടിക്കറ്റ്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്, ഇതാണ് റെയിൽ വൺ ആപ്പ്. നമ്മളെ യു ടി എസ് ആപ്പ് ഇനി മാർച്ച് മുതൽ വർക്കാവില്ല കേട്ടോ. റെയിൽ വണ്ണിലായിരിക്കും ഫുള്ള് അൺറിസർവ്ഡ് കോച്ചുകളും. തോന്നുന്നു I R T സിൻ്റെ ഈ ഒരു റെയിൽ വൺ ആപ്പാണ് ഒന്നും കൂടി ഉഷാറ്, പരസ്യം കാര്യങ്ങളൊന്നുമില്ല. മറ്റേ I R T സിൻ്റെ ആ നിലവിലുള്ള ആപ്പ് വൻ ഷോക്കാണ്, എന്തോരം പരസ്യത്തിൽ വന്നുകൊണ്ടിരിക്കണോ. ഈ റെയിൽ വൺ നല്ല സുഖമാണ് ബുക്ക് ചെയ്യാനും, അതിൽ ആധാർ ലിങ്ക് ആക്കിക്കാന്നുണ്ടെങ്കിൽ തത്കാലം എടുക്കാനൊക്കെ നല്ല സുഖം കേട്ടോ. നമുക്കിനി പ്ലാറ്റ്ഫോമിൽ ഉള്ളിലൂടെ ഇങ്ങനെ പോയിട്ട് ആ ഫ്രണ്ടേജിലേക്ക് പോകാം, കുറച്ച് നടക്കാനുണ്ട്. ഇത് ഇതൊക്കെയാണ് നല്ല ഒഴിഞ്ഞെടുക്കണ വിശാലമായിട്ടുള്ള ഇടം.
സംഭവം നല്ല വൃത്തിയുണ്ട് കേട്ടോ. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, പ്ലാസ്റ്റിക്കിൻ്റെ കവറോ കാര്യങ്ങളോ ഒന്നും കാണാനില്ല. നല്ല വൃത്തിയുണ്ട് ഈ ഒരു പരിസരം.
അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നിട്ടുണ്ട്. ഒമ്പത് പ്ലാറ്റ്ഫോം ഉണ്ട് കേട്ടോ ഇവിടെ. ഒമ്പത് അവസാനത്തിന് ഒമ്പത് കാണുന്നുണ്ട്. നമുക്ക് അതിലൂടെ പോകാം. ഒന്ന് ഈ ഒരു സമയം തിരക്കില്ല കേട്ടോ. നമ്മൾ രാത്രി വണ്ടി വന്നപ്പോഴൊക്കെ നല്ല തിരക്കായിരുന്നു. നോക്കിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ സ്ഥലമാണ്. ഇതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മളെ സാധാ ഒരു സ്മാർട്ട് സിറ്റിയിലൊക്കെ കൊടുക്കണ പോലത്തെ ആ ഒരു ഫൈബർ ബോർഡും കാര്യങ്ങളൊക്കെ സംഭവം ഉഷാറായിട്ടുണ്ട്. നമുക്കിനി പ്ലാറ്റ്ഫോമിലൂടെ കയറി നോക്കാം. ഇതാണ് പ്ലാറ്റ്ഫോം നമ്പർ ഒമ്പത്. നോക്കിയാണ് എങ്ങനെയുണ്ട്, ഇത്രയും വീതിയിലാട്ടോ. അതായത് ഒരു എഫ് ഒ ബി ആണിത്. എഫ് ഒ ബിന്റെ വീതിയൊക്കെയാണ്, ഇത്രയും നല്ല വീതിയിലാണ് സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു
ഇത് ഞാൻ രാത്രിയിൽ വന്നിറങ്ങിയപ്പെടുത്തൊരു വീഡിയോ ആണ്. ഇതുണ്ടെങ്കിൽ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ സത്യം പറയില്ല, നമുക്ക് വന്നപ്പോൾ തന്നെ കണ്ണിനൊരു കുളിർമ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയാട്ടോ. അതിൻ്റെ ആ രാത്രിയാണ് ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ആ ലൈറ്റും കാര്യങ്ങളൊക്കെ. പ്രധാന എൻട്രൻസിൻ്റെ ആ ഭാഗത്തൊക്കെ നല്ല അടിപൊളി ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിപ്പോൾ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് കുറച്ചായി, പക്ഷെ എപ്പോഴും ആ ഒരു പുതുമ നിൽക്കുകയാണ്. അപ്പം ഏതായാലും നാനൂറ്റി നാനൂറ്റി മുപ്പത് കോടിയോ അതിനെന്താണ് മുടക്കിയിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്. ഓ നോക്കിയാണ് ട്രെയിൻ നോക്കിയാണ് എല്ലാത്തിലും ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ട്രാക്കിലും ട്രെയിന്, ഒമ്പത് പ്ലാറ്റ്ഫോമും അതിൻ്റെ ഇടയിൽ ട്രാക്ക് വേറെ ഉണ്ടോ. മൊത്തം എത്ര ട്രാക്കാന്നറിയില്ല. ഇതിലൂടെ പാസിംഗ് ഇല്ല തോന്നുന്നു, ഫുള്ള് പാർക്ക് ചെയ്ത് കാണും. മാഷാ അല്ലാ, ഏതായാലും സംഭവം ഉഷാറായി. പിന്നെ ഇവർക്ക് പിന്നെ നല്ല സ്ഥലമുണ്ട്. സ്ഥലമുള്ളതുകൊണ്ട് നാനൂറ് കോടിയല്ല ആയിരം കോടിയും എത്ര കോടിയും മുടക്കാം. നമുക്കല്ലേ സ്ഥലമില്ലാത്ത. നമ്മളെ ഇനിയിപ്പോ ഏറ്റവും നല്ല അടിപൊളി സ്റ്റേഷൻ ആകാൻ പോകുന്നത് കേരളത്തിലെ ഒന്ന് കൊല്ലം ജംഗ്ഷൻ, അതേപോലെ ഒന്ന് കോഴിക്കോടും. തൃശ്ശൂരും ഉഷാറാകും, പക്ഷെ എനിക്കൊന്നും തൃശ്ശൂർ അത്ര സ്ഥല സൗകര്യം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കോഴിക്കോട് പക്ഷെ കൊല്ലത്ത് നല്ല അടിപൊളിയായിട്ട്, കൊല്ലത്തൊക്കെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോ ആ പ്ലാറ്റ്ഫോമിൽ നിന്നേ അവിടുന്ന് ഇങ്ങനെ കയറി ഇതാ ഇതിലേക്കിങ്ങനെ ഇറങ്ങണം. ഇതാണ് ഫ്രണ്ട് സൈഡ്. ഫ്രണ്ട് അതാട്ടോ, ആ ഒരു എഫ് ഒ ബിയിലൂടെ വരും, എന്നാലേ കറക്റ്റ് കിട്ടുള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോ തന്നെ മെട്രോ ഡീലക്സ് ബസ്സുകളുണ്ട്.
ഞാൻ ഇന്നലെ രാത്രി ഇതിലാണ് ഈ ഒരു ബസ്സിലെ യാത്ര ചെയ്തത്. ആ രാത്രിയിലെ വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് നല്ല സൗകര്യമുണ്ട്. നമ്മൾ ആ വന്ന ബസ്സിൽ നാൽപ്പതുള്ളൂ, പക്ഷെ ഇതിന് അമ്പത്തഞ്ചാണ്. സംഭവം അല്ല ഉഷാറാട്ടോ, അടിപൊളിയാണ്. സൈൻ ഇത് കൊടുത്ത് വെക്കണേ, auto bay, prepaid taxi, bus bay, R P F office, parcel office, Mallapur Mallapur. Okay, bus അടിപൊളിയാട്ടോ. ഞാൻ ബസ്സിന്റെ സീറ്റിങ് ഞാൻ കാണിച്ചു തരാം. നല്ല സ്ഥലം ഉണ്ട് കേട്ടോ. അതൊക്കെയാണ് എന്താ സ്ഥലം എന്നറിയോ ഇതിന്റെ. ഇതാണ് മെട്രോ ബസ്. മെട്രോ ബസ് ഇതാട്ടോ. പിന്നെ ബസ്സിന് ഉള്ള കാര്യം പറയല്ലോ, ഇംഗ്ലീഷിൽ പേര് കൊടുത്തിട്ടുണ്ട്, Charlapalli railway station സെക്കന്ദരാബാദ്. ഇതാണ് മെട്രോ ബസ്, ഞാൻ നേരത്തെ കാണിച്ച മെട്രോ കേട്ടോ. നല്ല അടിപൊളി സീറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്. നമസ്തേ ഭായ്. ഓ इसमें एक है ना वन थर्टी पेड करेगा तो पूरा दिन घूमेगा, पूरा किधर भी जा सकते हैं. अच्छा, നൂറ്റി മുപ്പത് രൂപ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ Hyderabad full, Hyderabad metro city, metro city എവിടെ പോകട്ടോ. അപ്പൊ ചെർലപ്പള്ളിയിൽ നിന്ന് നമ്മളെ സെക്കന്ദരാബാദിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വരുന്ന ആളുകൾക്ക് ഇനി സുഖമായിട്ട് പോകാനും പറ്റും. അമ്പത്തഞ്ച് രൂപയാണ് ഈ ബസ്സിലുള്ള ചാർജ്. ബസ് ബേ, ബസ് ബേന്റെ വലിപ്പം കണ്ടങ്ങള് എന്താല്ലേ, ഇത്രയും സൗകര്യത്തിലാണ് ബസ് ബേ കൊടുത്തിട്ടുള്ളത്. ഓട്ടോ വിളിച്ച് പോണ ആവശ്യമില്ല, നല്ല സുഖമായിട്ട് ബസ്സിലിരുന്ന് പോകാം. അപ്പൊ ഏതായാലും നമുക്ക് സ്റ്റേഷന്റെ ഉൾഭാഗത്തേക്ക് ഒരു ഫ്രണ്ടേജും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഇവിടുന്ന് തുടങ്ങല്ലേ, ഇവിടുന്ന് ഇപ്പൊ തുടങ്ങണ്ടി. ഇതിന്റെ ഡിസൈൻ എങ്ങനെയുണ്ട്? സംഭവം ഉഷാറായില്ലേ? ഒരു എയർപോർട്ട് മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ചാറ്റ് ജി പിയും ഗൂഗിൾ ചേച്ചിയൊക്കെ നമ്മോട് പറഞ്ഞു കേട്ടോ. നല്ല സ്ഥലമുണ്ട് കേട്ടോ, എന്താ ഒരു ലോകം തന്നെ. ഉണ്ട് ടിക്കറ്റ് കൗണ്ടർ അതൊക്കെ അവിടെ ഉണ്ട്. അൺറിസർവ്ഡ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടും. ഇതിന്റെ ഫ്രണ്ടേജ് കിട്ടണമെന്നുണ്ടെങ്കിലേ എങ്ങനെയുണ്ട് സംഭവം, എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? അതാണ് ഇതിന്റെ എൻട്രൻസ് കേട്ടോ. എൻട്രൻസ് എങ്ങനെയുണ്ട്? ഉഷാറായില്ലേ? എന്താല്ലേ, നല്ല ആക്സസ് ആണ്. അതായത് നല്ല തിരക്കുള്ള സ്ഥലത്ത് നിന്ന്, അതായത് സെക്കന്ദരാബാദ്, കാച്ചഗോഡ അങ്ങനത്തെ ഓരോ സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങോട്ട് മാറിയിട്ട്, കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് മെട്രോ ഇല്ലാന്നുള്ളൂ, പക്ഷെ ബസ്സുകൾ എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ ഓട്ടോ സംഭവങ്ങളെല്ലാം ഉണ്ട്. ചെല്ലപ്പള്ളി അവിടെ അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ആ ഇതാണ് ഇതിന്റെ ഉൾഭാഗം. നമ്മൾ ഉൾഭാഗത്തൊക്കെ ഒന്ന് കയറി നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല നമുക്ക്. ഇത് വൃത്തിക്ക് ഇങ്ങനെ കൊണ്ട് നടന്നാ മതി. വാവ്, അടിപൊളി മോനെ, വേറെ ലെവല് സെറ്റ് സാധനം കേട്ടോ. ഇതൊക്കെയാണ് അടിപൊളി.
എന്താണ് നമ്മളാ ചെന്നൈ ബസ് സ്റ്റാൻഡിലേക്കൊക്കെ വന്നില്ലേ, ആ ഒരു ഫീൽ തന്നെ ഇട്ടത്. കാരണം അത്രയും ടോപ്പിൽ വൃത്തി കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. കാരണം ഇവിടെ കച്ചറ കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലേ. ഞാൻ ഏതായാലും നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. കയറി വരുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് നമ്മളെ മെഷീൻ കൊടുത്തിട്ടുണ്ട്, ടിക്കറ്റ് എടുക്കാനുള്ള മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള കുറച്ച് സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വൃത്തി കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ട സംഭവം തന്നെയാണ്. ഒരു കൊല്ലമായിക്കണം, പക്ഷേ മെയിൻ്റെനൻസ് അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞ ഒരു ചിലപ്പോൾ നാലഞ്ച് മാസം കഴിഞ്ഞാൽ ഇത് തോന്നിയ പോലെ ആകുന്നൊക്കെ ഒരു തോന്നലുണ്ടാകും. പക്ഷെ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഈ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ Charlapalli railway station platform number ഒന്ന് മുതൽ ഒമ്പത് വരെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് തുടർച്ചയായിട്ട് നമുക്കിങ്ങനെ പോകാം. അതാണ് ആ ഒരു രാത്രിയാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടല്. എല്ലാ സംവിധാനവും, waiting room, Divyangjan toilet, chief ticket inspector, booking office, sleeping pods, retainer റൂമൊക്കെ ഉണ്ടല്ലേ, ഓണായിക്കണമെന്നറിയില്ല. ഇനിയാണ് ആ ഒരു ഇത് നമുക്ക് കാണാൻ പറ്റില്ല. എന്ത് ഇതിൻ്റെ ഈ ഒരു എഫ് ഒ ബി ഉണ്ടല്ലോ, ഇതിൻ്റെ ഒരു വീതി നോക്കിയാൽ നിങ്ങൾ എന്താ സെറ്റപ്പിലെ സുഹൃത്തുക്കൾ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെ ഒരാളെന്ന് കണ്ട് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റൂല. ആദ്യം ചോദിച്ചു പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ടോ ചോദിച്ചു. ആ ടിക്കറ്റ് പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാതെ നമ്മൾ കയറില്ലല്ലോ. പിന്നെ പറഞ്ഞു ഇവിടെ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റൂല. വേറെ ഒരു സാറ് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഞാൻ കേരളത്തിൽ നിന്ന് വരികയാണ്, ഇത് നമ്മളെ രാജ്യത്തെ രണ്ടാമത്തെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്, എയർപോർട്ട് പോലെ. അപ്പോൾ ഇത്രയും നല്ലൊരു വികസനം ജനങ്ങൾ അറിഞ്ഞോട്ടെ എന്നുള്ള നിലക്കാണ് നമ്മളൊക്കെ വന്നത്. കേരളത്തിൽ നിന്ന് ഇതിനായിട്ട് വന്നാണെന്ന് പറഞ്ഞപ്പോൾ ആ സാറിന് ഓക്കെ നല്ല കാര്യമാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വേറൊരാൾക്ക് നിർബന്ധം എടുക്കാൻ പറ്റൂല. അങ്ങനെ അയാൾ ഇന്നെ കേരളത്തിൽ നിന്നാണ്, ആധാർ കാർഡ് നോക്കി ആധാർ കാർഡിലെ പേരും അഡ്രസ്സൊക്കെ വായിച്ച് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു ഓഫീസിൽ പോകാനോട് ഓഫീസിലേക്ക് പോയി ആധാർ കാർഡിൻ്റെ ഫോട്ടോ എടുത്തു, പേരും കാര്യങ്ങളൊക്കെ എഴുതി. അങ്ങനെ ഒരാളിനോട് പറഞ്ഞു വീഡിയോ എടുക്കാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞിട്ട് അയാൾ ഇത് ഞാൻ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ ഇവിടെ വന്നത് നമ്മളെ മിസ്റ്റേക്കാണ്. കാരണം നമ്മളിപ്പോൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും പലതരത്തിലുള്ള ഇപ്പോൾ നമ്മളെ ചെനാബ് പാലത്തിൻ്റെ ആ ഒരു ഇത് കട്ര കട്ര സ്റ്റേഷനിൽ നിന്നൊക്കെ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, അവിടെ ഒന്നും പ്രശ്നമില്ല ഇനി. അപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്തൊക്കെയാ പെർമിഷൻ മറ്റേന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാധാരണ നമ്മളിപ്പോൾ തമിഴ്നാട് കേളമ്പാക്കം ബസ് സ്റ്റാൻഡിന് വീഡിയോ ചെയ്ത് കാള കേളമ്പാക്കത്തൊക്കെ പോയപ്പോൾ അവർക്ക് ഭയങ്കര സഹകരണം, അത് നമ്മോട് ചെയ്തോ അങ്ങോട്ടാക്കി ഇങ്ങോട്ട് അവർ അവർ സൗകര്യങ്ങളൊക്കെ ചെയ്തു. അതേപോലെ നമ്മളെ തിരുച്ചി ലാസ്റ്റ് പോയത് തിരുച്ചി സ്റ്റേഷനിലൊക്കെയാണ്. തിരുച്ചിയിൽ അവരെ ഇലക്ട്രിക് വെഹിക്കിളിലാണ് നമ്മൾ അവർ കൊണ്ടുപോയത്. അതായത് അത്രയും നല്ല സഹകരണം നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ പുതിയ എന്ത് സംഭവം എന്നുണ്ടെങ്കിലും കാരണം ഇതേപോലത്തെ വികസന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാണല്ലോ, അത് നാട് വളരുന്നതാണ് നമ്മൾ എത്തിക്കുന്നത്.
അപ്പോൾ അയാളോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു പറ്റൂല പറഞ്ഞു. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ, ഓക്കെ, നോ പ്രോബ്ലം സാർ, ഞാൻ പോകണം. ഞാൻ ഏതായാലും ഇതിനായിട്ട് വന്നതാണ്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് പുറത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഏതായാലും ഡിലീറ്റ് ചെയ്യില്ല, ഞാൻ അതിൽ ആഡ് ചെയ്യും. അങ്ങനെ എൻ്റെ ആധാർ കാർഡും മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ അയാൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ നമ്മളവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാനോട് പറഞ്ഞു, ചിരിച്ചിക്കാണ്ടിരുന്നു, പൂര ഹമാരാ ഇന്ത്യ കെ ഇന്ത്യ may Naya Naya कोई विकास आएगा तो पब्लिक को देखने के लिए हम हमारा जैसे व्लॉग व्लॉग ऐसे കവർ करता हूँ, आप मना करेगा तो क्या करेगा. ഞാൻ പോരുമ്പോൾ പറഞ്ഞു, കാരണം നമ്മളെ രാജ്യത്ത് നടക്കുന്ന വികസനങ്ങൾ ചില മാധ്യമങ്ങളൊന്നും എത്തിക്കൂല. അപ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ അത് നിങ്ങൾ എത്തിക്കുമ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ഞാൻ പോകണമായിരുന്നു. ഞാനോട് അങ്ങനെ തന്നെ പറഞ്ഞു, ഇത് നമ്മളത് നമ്മളെ ആരും സ്വകാര്യ ഇന്ത്യ ഇന്ത്യ സംഭവം ഒന്നല്ല ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയാനായിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ ഇങ്ങനെ പോവാ. ഇവിടെ ഒരു അടുത്തൊരു പള്ളിയുണ്ട്. ഒന്നേ സമയം എത്രയായി? പന്ത്രണ്ട് അമ്പത്തി ഒരു മണി, ഒന്നരക്കാണ് ഇവിടെ നിസ്കാരം. ഇവിടുത്തെ നിസ്കാരം കഴിഞ്ഞാണ് നമുക്ക് പോകാം. ഏതായാലും ഇവിടുന്ന് അരമണിക്കൂറുണ്ട് സെക്കന്ദരാബാദ്. സെക്കന്ദരാബാദ് നമ്മൾ നേരെ ചാർമിനാറിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്.
ഹൈദരാബാദ് എത്തിയിട്ട് ബിരിയാണി തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈഫ് പോയി. ഞാനിപ്പോൾ ഓർഡർ ചെയ്തത് മട്ടൺ ബിരിയാണിയാണ്. നാല് പീസ് മട്ടൺ ഇതിൽ ഇരുന്നൂറ് റുപ്യയാണ്. പക്ഷേ നല്ല ക്വാണ്ടിറ്റി കേട്ടോ, നമ്മളെ കൂടെ ഒന്നും തിന്നാൽ കൂടില്ല. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും സെക്കന്ദരാബാദിലേക്ക് എത്തി. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഷിഫ്റ്റ് ആകട്ടോ, റൂം എടുത്തിട്ട് നമുക്ക് ഇനി മാതർ ഹൈടെക് സിറ്റിൻ്റെ ആ ഭാഗത്തെത്തണം. ഹൈടെക് സിറ്റിൻ്റെ ഭാഗത്താണ് നമ്മളെ അടുത്ത സ്റ്റേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സെക്കന്ദരാബാദ് ഈ ഒരു മെട്രോ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പോവുകയാണ്. മെട്രോൻ്റെ നോക്കിയാണ്, മാപ്പ് ഒക്കെയാണ്. എൽ ആൻഡ് ടി കമ്പനിയാണ് ഇവരെ മെട്രോ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി റൂട്ടാട്ടോ, കാരണം എല്ലാ ഭാഗവും കണക്ട് ചെയ്തിട്ടുണ്ട്. ചെർലപ്പള്ളിയിലേക്ക് മെട്രോ ഉണ്ടാവില്ല, പുതുതായിട്ട് വന്നതാണ്. പിന്നെ ഹൈദരാബാദ് മെട്രോ മറ്റുള്ള മെട്രോ സർവീസിനെ പോലെയല്ല, നല്ല സർവീസാണ്. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ പ്ലാറ്റ്ഫോം നമ്പറൊക്കെ അതിൽ അടയാളപ്പെടുത്തി തരുന്നുണ്ട്. പിന്നെ ഇന്റർചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തുള്ള മെട്രോ സർവീസിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട്. എനിക്കിതാണ് ഒന്നുകൂടി ഒരു സർവീസ് നല്ല ഉഷാറായിട്ട് തോന്നിയിട്ടുള്ളത്. ഫെയറും കമ്മിയാണ്. ഏതായാലും സംഭവം കൊള്ളാം. ഈ ഒരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ. ബാംഗ്ലൂരാണ് കുറച്ചും കൂടി ഒരു ഇത് തോന്നുന്നത്, കാരണം ഭയങ്കര റഷുമാണ് ബാംഗ്ലൂർ മെട്രോ. ഇതിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈടെക് സിറ്റീൻ്റെ മുമ്പുള്ള ദുർഗം ചെരുവിലിറങ്ങി. ഇവിടെ നിന്നാണ് നമ്മളെ റൂമിലേക്ക് ഇനി പോകാനുള്ളത്. നമുക്ക് ഇനി റൂമിലൊക്കെ പോയിട്ട് ചാർമിനാർ ഭാഗത്തേക്ക് പോകണം. ഇതാണ് ദുർഗം ചെരുവ്. ദുർഗം ചെരുവ് മുതൽ ഹൈടെക് സിറ്റി, പിന്നെ അങ്ങോട്ട് ഹൈദരാബാദ് വേറെ ലെവലാണ്. ഹൈദരാബാദ് വരുന്ന ആളുകൾ ഒരുപാട് ചരിത്ര പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് ഹൈദരാബാദിൽ. ഒരു അഞ്ച് ദിവസം നിന്നാലൊന്നും കണ്ടു തീരാത്ത അത്രയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷേ വരുന്ന ആളുകൾ ഈ ഒരു ഹൈടെക് സിറ്റിയിലേക്ക് ഒന്ന് വരണം കേട്ടോ. ബ്ലൂ ലൈൻ മെട്രോ പിടിക്കുക, ഹൈടെക് സിറ്റി കാണുക, അന്തം വിടുക, തിരിച്ച് നാട്ടിലേക്ക് പോവുക. ഇതാണ്ട് നിങ്ങൾ ഇൻ്റർചേഞ്ചും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറയുന്നത്, നല്ല സർവീസാണ്. നമുക്കെല്ലാം ഇഷ്ടപ്പെട്ടു. കാരണം എന്ത് ചോദിച്ചാലും കറക്റ്റ് റീപ്ലൈ. ഡൽഹി നല്ല തിരക്കുള്ളതുകൊണ്ടാണ്. പക്ഷേ ഡൽഹിയിലും ഇതേപോലെ ഇൻ്റർചേഞ്ചും കാര്യങ്ങളൊന്നും ഒരു മാർക്ക് ചെയ്ത് തരില്ല. ഒക്കെ നമ്മൾ മാപ്പ് നോക്കി നമ്മൾ തന്നെ പോകും. നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ എം ജി ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്നാണ് തെലങ്കാന സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തേക്കും രാജ്യത്തിൻ്റെ പല ഭാഗത്തേക്കൊക്കെ പ്രധാന ബസ് സർവീസുകൾ നടത്തുന്നത്. എങ്ങനെയുണ്ട് സെറ്റപ്പ്, എങ്ങനെയുണ്ട്? അങ്ങനെ നമ്മളൊരു റാപ്പിഡൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ ചാർമിനാർ ലക്ഷ്യമാക്കിക്കൊണ്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. ചാർമിനാർ ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഞാൻ വിചാരിച്ചത് ഹൈദരാബാദിൽ പല സ്ഥലത്തും ഇപ്പോൾ നമ്മളിങ്ങനെ പോയപ്പോൾ തിരക്കോ ട്രാഫിക്കോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല.
പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് യഥാർത്ഥ ഹൈദരാബാദിൻ്റെ കോലം. ഏറ്റവും കൂടുതൽ ട്രാഫിക്കും നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു ചാർമിനാറിൻ്റെ ഭാഗം കേട്ടോ. മെട്രോ ഈ ഒരു ചാർമിനാറിനോട് ചേർന്നിട്ടില്ല. അതുകൊണ്ട് മെട്രോയിൽ ഇറങ്ങിയിട്ട് പല ആളുകളും ഇവിടേക്ക് ബൈ റോഡ് മാർഗ്ഗമാണ് വരുന്നത്. പിന്നെ അതേപോലെ ഒരുപാട് ദൂരത്തേക്ക് പോകുന്ന പ്രധാന റോഡും ഈ ഒരു ചാർമിനാറിനോട് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനാണ് ആളുകൾ വന്നു പോകുന്ന, ഏറ്റവും കൂടുതൽ യാത്രക്കാർ വന്നു പോകുന്ന റെയിൽവേ സ്റ്റേഷൻ. ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങി അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ പോ ഒരു പ്രധാന മാർക്കറ്റാണ് ഈ ഒരു ചാർമിനാറിനോട് ചേർന്നിട്ടുള്ള ഭാഗം. ഏതായാലും നമ്മൾ വെള്ളിയാഴ്ച വന്നതുകൊണ്ട് വല്ലാതെ തിരക്കില്ല എന്ന് പറഞ്ഞു. ശനി ഞായറൊക്കെ നല്ല തിരക്കായിരിക്കും. വെള്ളിയാഴ്ച കുറച്ചൊരു തിരക്കിന് കുറവുണ്ടാകുമെന്ന് അറിയാൻ സാധിച്ചു. ഫുള്ള് കച്ചവടം, അതായത് തുണിത്തരങ്ങളുണ്ട്, ബാഗുകളുണ്ട്, ചെരുപ്പുകളുണ്ട്, ഇഷ്ടം പോലെ കുട്ടികളെ ഐറ്റംസ്, എല്ലാവിധ സാധനങ്ങളും കിട്ടുന്നൊരു അടിപൊളി മാർക്കറ്റ്. ഡൽഹിയിലുള്ള മാർക്കറ്റ് പോലെയുള്ള ജമാ മസ്ജിദിൻ്റെ ആ ഭാഗത്തുള്ളത് പോലെ തീരെ വൃത്തിയില്ലാത്ത സംഭവങ്ങളൊന്നുമല്ല. ഹൈദരാബാദ് പൊതുവെ വൃത്തിയുടെ കാര്യത്തിൽ അടിപൊളിയാണ്. നമുക്കിഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ചെന്നൈ, ബംഗളൂരു, മുംബൈ, അതേപോലെ ഡൽഹി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ മെട്രോ നഗരങ്ങൾ നമ്മൾ പോയിട്ടുണ്ട്. എനിക്ക് അതിൽ ഒന്നും കൂടി ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ഒരു സംഭവം ഒന്ന് ബാംഗ്ലൂർ ഓക്കെയാണ്, രണ്ടാമത് ഇതൊക്കെയാണ് ഹൈദരാബാദ്. ഹൈദരാബാദാണ് കുറച്ചും കൂടി ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ, അതായത് പല സ്ഥലത്തും ഇങ്ങോട്ട് വൃത്തികേടായി കിടക്കാത്തൊരു സ്ഥലം ഈ ഒരു ഹൈദരാബാദാണ്. സ്ഥലങ്ങൾ ഉണ്ടാവും കേട്ടോ. നമ്മൾ പോയ ആ ഒരു നമ്മൾ പോണ വഴിയിലൊന്നും അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ഇപ്പോൾ പോയതിൽ ഏറ്റവും മോശപ്പെട്ട അല്ലെങ്കിൽ വൃത്തികേടുള്ളൊരു സ്ഥലം ഡൽഹിയിലാണ്. ഡൽഹിയിൽ ആ ഒരു ഇതൊക്കെ കച്ചറയും കാര്യങ്ങളൊക്കെ എൻ്റെ അമ്മോ, ഡൽഹിയിൽ അത്രയും ആളുകളുണ്ടാകും. ഏതായാലും ഡൽഹി ജമാ മസ്ജിദിൻ്റെ ആ ഒരു ഭാഗത്തുള്ള മാർക്കറ്റ് പോലെയല്ല ഈ ഒരു ഹൈദരാബാദ് ചാർമിനാറിൻ്റെ ഭാഗത്തുള്ള മാർക്കറ്റ്. അത്യാവശ്യം തിരക്കുള്ളൊരു സ്ഥലമാണ്, എന്നാലും അടിപൊളിയാണ്. ഇവിടെ അടിപൊളി എന്ന് പറഞ്ഞാൽ ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ പിന്നെ ഈ തെരുവ് കച്ചവടക്കാരിങ്ങനെ വന്നു കണ്ട് എരപ്പാക്കുന്ന ഒരു പരിപാടിയൊന്നുമില്ല. ഒക്കെ ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. നല്ല തിരക്കാട്ടോ. ഈ തെരുവ് കച്ചവടക്കാരുള്ളത് തന്നെ ഈ ഡ്രസ്സ്, അതേപോലെ ബെൽറ്റ്, ബാഗ്, പിന്നെ കുട്ടികളെ ഐറ്റംസ്, അങ്ങനെ പലവിധ സാധനങ്ങളുണ്ട്. ഈ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പഴയതാട്ടോ. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഹൈദരാബാദ് നൈസാം ഉണ്ടാക്കി കൊടുത്ത ആ ഒരു നൈസാമിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു സംഭവമായിരിക്കും. അതാണ് ഈ ഒരു ആർക്കിടെക്ചർ. ഈ ഒരു ചാർമിനാറിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഈ ഒരു ഹൈദരാബാദ് നഗരം തന്നെ ഈ ഒരു നൈസാമിൻ്റെ സംഭാവനയാണ്.
चारमीनार पुलिस की जानिब से ज़रूरी इत्तला। चारमीनार के अतराफ cell phone, handbags, pick packeter चोरों से होशियार रहिए और अपने सामान की हिफाजत कीजिए।
ഇതേതായാലും വലിയ കിട്ടല. പോക്കറ്റടി സൂക്ഷിക്കുക, നമ്മുടെ സാധനങ്ങൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക. നല്ല തിരക്കുള്ളൊരു സ്ഥലമാണല്ലോ. ഏതായാലും സംഭവം കൊള്ളാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് ഈ ഒരു ചാർമിനാർ നിർമ്മിച്ചത് കേട്ടോ. ഇന്ന് തെലങ്കാനയുടെ ലോഗോ അല്ലെങ്കിൽ ചിഹ്നത്തിൽ ഈ ഒരു ചാർമിനാർ ഇടം പിടിച്ചു. ചാർമിനാർ ലോക ജന ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ ചിഹ്നത്തിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം. ചാർമിനാർ കണ്ടെങ്കിൽ അതിന് മേലൊരു പള്ളിയുണ്ട്. ഇവിടെ കണ്ടെങ്കിൽ ഒരു ക്ഷേത്രം. ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകം. പക്ഷേ ഇന്ന് രാഷ്ട്രീയത്തിനും അതേപോലെ വോട്ട് ബാങ്കിനും വേണ്ടിയിട്ട് പലതും തകർക്കപ്പെടുന്നു എന്ന് മാത്രം.
ഏതായാലും ചാർമിനാർ ജീവിതത്തിൽ ഒരിക്കലൊക്കെ വന്ന് കാണേണ്ട ഒരു സംഭവമാണ്. ഹൈദരാബാദും ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. വരുന്ന ആളുകൾ ഹൈടെക് സിറ്റിയിലേക്കൊന്ന് പോകണം കേട്ടോ. എന്നിട്ട് മാറ്റങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും സുഹൃത്തുക്കളെ, മാർക്കറ്റ് കണ്ടങ്ങളെ നല്ല തിരക്കാട്ടോ. ശനി ഞായറൊന്നും അടുക്കാൻ പറ്റൂല, നല്ല തിരക്കായിരിക്കും. ഏതായാലും സംഭവം കൊള്ളാം. ഹൈദരാബാദ് വരുന്നവരുടെ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മനസ്സിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരിക്കും ചാർമിനാർ. ഇതാണ് മക്ക മസ്ജിദ്. മക്ക മസ്ജിദ് ഇതാ ഇവിടെയാണ്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആളുകൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന ഒരു പള്ളിയാട്ടോ, വലിയൊരു പള്ളിയാണ്. ഏതായാലും സുഹൃത്തുക്കളെ, വീഡിയോ നിർത്തുകയാണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks watching HaKZvibe.